ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിഖില വിമൽ എന്ന നടിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മാർച്ച് ഒൻപതിന് തളിപ്പറമ്പിൽ ജനനം. അമ്മ കലാമണ്ഡലം വിമല ദേവി, അച്ഛൻ എം ആർ പവിത്രൻ, ഒരു സഹോദരിയുണ്ട് അഖില വിമൽ. രണ്ടായിരത്തി ഒൻപതിൽ ഭാഗ്യദേവത എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് എത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ love twenty four into seven എന്ന ദിലീപ് ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. മലയാളം, തമിഴ്, തെലുങ്കു എന്നീ ഭാഷകളിൽ അഭിനയിച്ചു. പ്രധാന ചിത്രങ്ങൾ love twenty four into seven, അരവിന്ദന്റെ അതിഥികൾ, ഞാൻ പ്രകാശൻ, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. അരവിന്ദന്റെ അതിഥികൾ എന്ന സിനിമയ്ക്ക് കേരള കൗമുദി ഫ്ലാഷ് മൂവീസ് അവാർഡും വനിതാ ഫിലിം അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഒരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് നിഖില വിമൽ. നിഖില വിമൽ എന്ന നടിയെ കുറിച്ച് നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കണ്ട. ഓക്കെ കൂട്ടുകാരെ, ടാറ്റ, ബൈ ബൈ. വേറൊരു വീഡിയോയുമായി വരാം.